എല്ലാവർക്കും നമസ്കാരം. വൃശ്ചിക മാസത്തിലെ കാർത്തികയും ധനുമാസത്തിലെ തിരുവാതിരയ്ക്കും നമ്മളെല്ലാവരും പുഴുക്കുണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഈ പ്രാവശ്യം ഏറ്റവും ഈസി ആയിട്ടും ഒരു വ്യത്യസ്ത രുചിയിലും വ്യത്യസ്ത ഭാവത്തിലും ഉള്ള ഒരു പുഴുക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈസി ആയിട്ട് നമുക്ക് ആ കുക്കർ റെസിപ്പിയിലേക്ക് പോകാൻ വരും. കാർത്തികയ്ക്കും ധനുമാസത്തിലെ തിരുവാതിരയ്ക്കുമൊക്കെ നമ്മൾ പുഴുക്ക് സാധാരണയായി ഉണ്ടാക്കാറുണ്ട്. ഈ പ്രാവശ്യം കുക്കറിൽ ഈസി ആയിട്ട് ഒരു പുഴുക്കുണ്ടാക്കുന്നതാണ് നമ്മളുടെ വീഡിയോ. അപ്പം ഞാൻ തോലൊക്കെ കളഞ്ഞ് നേന്ത്രക്കായ ഒരു നൂറ് ഗ്രാം നേന്ത്രക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം കൂർക്ക തോലൊക്കെ ചെത്തി അതിൻ്റെ കറ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു നൂറ്റി അമ്പത് ഗ്രാം ചേമ്പ്, പിന്നെ കാച്ചിൽ ഒരു ഇരുന്നൂറ് ഗ്രാം കാച്ചിൽ എന്നിവ ചേർത്ത് നമുക്കൊരു പുഴുക്കുണ്ടാക്കുന്നതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ഇന്ന് പുഴുക്ക് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നേന്ത്രക്കായ്ക്ക് വേണ്ടുന്ന ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒപ്പം കൂർക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചേമ്പിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. കാച്ചിലിന് വേണ്ട ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയാണ് ഇടേണ്ടത്. അപ്പോൾ അതിലേക്ക് എല്ലാ ആവശ്യമുള്ള മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുക. അതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. കൂർക്കയിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി, ചേമ്പിലേക്കുള്ളത്, കാച്ചിലേക്കുള്ളത്. ഇനി ഓരോ ചേരുവകളിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ചേരുവകളിലേക്കും ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞു. നാല് കാന്താരി മുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നേന്ത്രക്കായ്ക്ക് നല്ല വേവുള്ളത് കൊണ്ട് ആദ്യം നമുക്ക് നേന്ത്രക്കായ അടിയിലിട്ട് കൊടുക്കാം. കുക്കറിൻ്റെ അടിയിൽ ഏറ്റവും ആദ്യം നേന്ത്രക്കായ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കൂർക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിലും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചേമ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കാച്ചിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേണ്ട, കഷ്ണം മുങ്ങിക്കിടക്കണ്ട, ഒരല്പം കുറഞ്ഞിരുന്നാലും മതി. കഷ്ണങ്ങളൊക്കെ വേവാൻ ഈ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളൊരു ഇരുന്നൂറ് മില്ലി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വരുത്തി എടുക്കാം നമുക്ക്. നന്നായി സ്റ്റീം വന്നു കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ആ ഒരു വിസിൽ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. മുറി നാളികേരവും അല്പം ജീരകവും അഞ്ചാറ് കാന്താരിയും ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം. അരയരുത്, മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞു.
വേണ്ട, കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ കഷ്ണങ്ങളും നന്നായി വെന്ത് കഴിഞ്ഞു എന്ന്. പുഴുക്കിന് ആവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചതച്ച നാളികേര മസാലയും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഇളക്കാം. നാളികേര മസാല ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. അതിനുശേഷം നന്നായി ഒന്ന് നമുക്ക് ഇളക്കാം. ഇതാ കണ്ടോ, വെള്ളവും കറക്റ്റായിരുന്നു, കഷ്ണങ്ങളും നന്നായി വെന്ത് കഴിഞ്ഞു. രുചികരമായ നമ്മളുടെ കുക്കർ പുഴുക്ക് തയ്യാറായി കഴിഞ്ഞു. രുചികരമായ നമ്മളുടെ കുക്കർ പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കിയല്ലോ. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.